ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് നമുക്ക് ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിലേക്ക് വരാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാമത്തെ അധ്യായം, 23-ാമത്തെ അധ്യായത്തിലേക്ക് നമുക്ക് വരാം. അതിൻ്റെ 28-ാമത്തെ വാക്യം നമുക്ക് പ്രാരംഭമായിട്ട് ഒന്ന് വായിക്കാം. കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുവാനായി കാൽവരിയിലേക്ക് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ താൻ പോകുന്ന സമയത്ത് ഉണ്ടായ ഒരു സംഭവമാണ്, യേശു പറഞ്ഞ വാക്കുകളാണ് നാം ഇവിടെ കേട്ടത്. എന്താ യേശു പറഞ്ഞേ? യെരൂശലേം പുത്രിമാരെ, എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവിൻ. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ അത് യേശുക്രിസ്തുവിൻ്റെ കാൽവരിയിലെ മരണമാണ്. അത് ഒരു മനുഷ്യൻ്റെ ബുദ്ധിക്കോ അവൻ്റെ ചിന്താമണ്ഡലത്തിനോ ഒന്നും മനസ്സിലാക്കുവാൻ കഴിയുന്നതല്ല, അതിന് അപ്പുറമാണ് എന്നുള്ളതാണ് സത്യം. ഇവിടെ യേശു കാൽവരിയിലെ ക്രൂശിലേക്ക് മനുഷ്യവർഗത്തിൻ്റെ പാപപരിഹാരത്തിനായി ബലിയാകുവാൻ, യാഗമാകുവാൻ കടന്നു പോകുന്നതായ സമയമാണ്. ആ സമയത്ത് യേശു കുരിശുമായി നടന്നു പോകുമ്പോൾ വലിയ ഒരു പുരുഷാരം യേശുവിനെ അനുഗമിച്ചതായിട്ട് നമുക്ക് കാണാം. ഈ പുരുഷാരം, അവർ യേശുവിനെ അനുഗമിച്ച ആളുകൾ യേശുവിനെ നോക്കി അവർ കരയുവാനായിട്ട് ഇടയായിത്തീർന്നു. അങ്ങനെ കുരിശും ചുമന്ന് കാൽവരിയിലേക്ക് നടന്നു പോകുന്ന യേശുവിനെ നോക്കി കരഞ്ഞ ആ പുരുഷാരത്തെ, ആ സമൂഹത്തെ നോക്കിയിട്ട് യേശു അവരോട് പറയുകയാണ്, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവിൻ എന്ന് പറയുകയാണ്. നമുക്കറിയാം, ഈ ആധുനിക ലോകത്ത് യേശുവിനെ നോക്കി കരയുന്ന അനേകരെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. പള്ളികളുടെ തർക്കങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? പള്ളികളെ ചൊല്ലി, പള്ളികളെ നോക്കി ആളുകൾ കരയുന്നത് നമ്മൾ കണ്ടു. മാത്രമല്ല, യേശുവിൻ്റെ കഷ്ടാനുഭവ സമയത്ത് ഒരു പ്രത്യേക സമയത്ത് മാത്രം യേശുവിനെ നോക്കി കരയുന്നവരുണ്ട് നമ്മുടെ ചുറ്റുപാടും. ഇവിടെ യേശു പറയുന്നത്, അവരെ തിരിഞ്ഞു നോക്കിയിട്ട് കർത്താവ് പറയുകയാണ് 28-ാം വാക്യത്തിൽ, എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവിൻ. അപ്പൊ മനുഷ്യനോട് ദൈവം പറയുകയാണ്, നിങ്ങൾ കരയണം. എന്തിനു കരയണം? നിങ്ങളെ ഓർത്ത് കരയണം, നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയണം എന്ന് പറയുകയാണ്. അപ്പൊ ഒന്നാമത് എന്തിനാണ് നാം ദൈവമക്കൾ കരയേണ്ടത് എന്ന് ചോദിച്ചാൽ എബ്രായ ലേഖനത്തിലേക്ക് വരാം. 11-ാം അധ്യായം ഒന്നാമത്തെ കാര്യം നമുക്ക് അവിടെ നിന്ന് എടുക്കാം. എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. എബ്രായർ 11:20. വിശ്വാസത്താൽ ഇസഹാക്ക് തൻ്റെ മക്കളായിരിക്കുന്ന യാക്കോബിനെയും ഏശാവിനെയും ഭാവികാലം സംബന്ധിച്ച് അനുഗ്രഹിച്ചു എന്ന് പറയുകയാണ്. എന്താണ് ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്? വിശ്വാസം തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുന്നത്, കൈമാറുന്നത് ആണ് നാം ഇവിടെ കാണുന്നത്. ഈ അബ്രാഹാമിന്റെ മകനായ ഇസഹാക്ക് പ്രായമായ സമയത്ത് നിങ്ങൾ വേദപുസ്തകം വായിക്കുമ്പോൾ അറിയാം, ഇസഹാക്കിന്റെ ശരീരത്ത് ബലഹീനമായപ്പോൾ ഇസഹാക്കിന്റെ കണ്ണുകൾ, ശരീരത്തിന്റെ കണ്ണുകൾ കാഴ്ച കുറഞ്ഞു, മങ്ങിപ്പോയി. അതുകൊണ്ടാണ് ഇസഹാക്ക് തൻ്റെ മക്കളെ അനുഗ്രഹിക്കുന്ന സമയത്ത് അമ്മയായ റിബേക്കയും യാക്കോബും ചേർന്ന് അപ്പനെ ഉപായത്താൽ പറ്റിക്കുവാൻ ശ്രമിച്ചത്. അപ്പന്റെ കണ്ണ് മങ്ങിയിരിക്കുന്നു, ശരീരത്തിന്റെ കണ്ണിന് കാഴ്ച കുറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ആട്ടിൻകുട്ടിയുടെ തോല് എടുത്ത് യാക്കോബിന്റെ കൈകളിൽ അവന്റെ ശരീരത്തെ അണിയിച്ചിട്ട് ആടിനെ കൊന്ന് പാചകം ചെയ്ത് അപ്പന്റെ അനുഗ്രഹം വാങ്ങുവാനായി അമ്മ ആ യാക്കോബിനെ അപ്പന്റെ ഇസ്ഹാക്കിന്റെ അടുക്കിലേക്ക് വിടുന്നത് നമുക്കറിയാം. അപ്പോൾ യാക്കോബ് കൈകൊണ്ട് അവനെ തപ്പി നോക്കിയിട്ട് പറഞ്ഞു, നിന്റെ സ്കിന്ന് തൊട്ടപ്പോൾ അത് പിന്നെ ഏശാവിനെ പോലെ ഇരിക്കുന്നു, പക്ഷെ നിന്റെ ശബ്ദം ആരെ പോലെ ഇരിക്കുന്നു എന്നാ പറഞ്ഞേ? യാക്കോബിനെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഈ അപ്പനായിരിക്കുന്ന ഇസ്ഹാക്കിന് തൻ്റെ ജീവിത അവസാനത്തിങ്കൽ തൻ്റെ ശരീരത്തിന്റെ കണ്ണ് മങ്ങിപ്പോയി. പക്ഷേ നാം ഇവിടെ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയാമോ? ഇസ്ഹാക്കിന്റെ ശരീരത്തിന്റെ കണ്ണ് മങ്ങിയാലും അവന്റെ വിശ്വാസത്തിന്റെ കണ്ണ് വളരെ ശക്തിയുള്ളതായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് ഈ ഇസ്ഹാക്കിന്റെ പുറമേയുള്ള കണ്ണ് മങ്ങിയപ്പോഴും അവന്റെ വിശ്വാസത്തിന്റെ കണ്ണിന്റെ കാഴ്ച ശക്തിയുള്ളതാകൊണ്ടാണ് അവൻ തൻ്റെ വിശ്വാസം തൻ്റെ മക്കളിലേക്ക് പകർന്നു കൊടുക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ഇവിടെ എന്താ ഇസ്ഹാക്ക് ചെയ്തത്? ഇസ്ഹാക്ക് ഭാവി കാലം സംബന്ധിച്ച് തൻ്റെ മക്കളെ അനുഗ്രഹിച്ചു. അപ്പൊ എന്ത് കാലമാ അത്? ഭാവി കാലം, വരാൻ പോകുന്ന കാലം, വരുന്ന ദൈവിക പദ്ധതികളെ ഓർത്ത്, കനാനിലേക്ക് തൻ്റെ മക്കളെ നടത്തുന്നതോർത്ത് ഇസ്ഹാക്ക് തൻ്റെ മക്കളെ അനുഗ്രഹിച്ചു. വരും കാലങ്ങളെ ഓർത്ത് മക്കളെ അനുഗ്രഹിക്കണമെങ്കിൽ വിശ്വാസത്തിൽ ജീവിക്കുന്നവർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്നതാണ് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. എന്താ അതിന്റെ 21-ാമത്തെ വാക്യം വായിച്ചേ, 21. ഇവിടെ ആരാണ്? യാക്കോബാണ്. അബ്രാഹാം, ഇസഹാക്ക്, യാക്കോബ് തലമുറകളിലേക്ക് പകർന്നു വരിക. അബ്രാഹാമിന്റെ വിശ്വാസം അബ്രാഹാം ഇസഹാക്കിന് പകർന്നു കൊടുത്തു. ഇസഹാക്കിന് ലഭിച്ച വിശ്വാസം അത് തൻ്റെ മക്കൾക്ക് പകർന്നു കൊടുത്തു. അത് യാക്കോബിലൂടെ, യാക്കോബിൽ നിന്ന് ജോസഫിന്റെ രണ്ട് മക്കളിലേക്ക് അത് പകർന്നു കൊടുക്കുകയാണ്. യാക്കോബ് ജോസഫിന്റെ രണ്ട് മക്കളെയും അനുഗ്രഹിച്ചു. ആ വാക്യം നിങ്ങൾ ഒന്നുകൂടെ വായിക്കുമോ? അവിടെ പറഞ്ഞു ശ്രദ്ധിക്കൂ. വിശ്വാസത്താൽ യാക്കോബ് മരണകാലത്തിങ്കൽ ജോസഫിന്റെ മക്കളെ ഇരുവരെയും അനുഗ്രഹിക്കുകയും തൻ്റെ വടിയുടെ അറ്റത്തെ ചാരിക്കൊണ്ട് ദൈവത്തെ നമസ്കരിക്കുകയും ചെയ്തു. എങ്ങനെ തലമുറകളിലേക്ക് വിശ്വാസം പകർന്നു കൊടുക്കുക. ഇവിടെ ഈ ഭാവികാലം സംബന്ധിച്ച് അവരുടെ പ്രത്യാശയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ ജനത്തിനെല്ലാം അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് അവരുടെ നിത്യതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, അവർക്ക് ലഭിച്ച ഭാവികാലം സംബന്ധിച്ച പ്രത്യാശ അവർ തൻ്റെ കുഞ്ഞുങ്ങളിലേക്ക്, മക്കളിലേക്ക് പകർന്ന് കൊടുക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് ഇടയായിത്തീരും. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ മക്കൾക്ക് നമ്മുടെ വിശ്വാസം പകർന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമുക്ക് ലഭിച്ച രക്ഷയുടെ അനുഭവം നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയാതെ പോയിട്ടുണ്ടോ? നമ്മുടെ ആരാധന, നമ്മുടെ പ്രാർത്ഥന, അതെല്ലാം നമ്മുടെ വിശ്വാസത്തിൻ്റെ അടയാളമാണ്. അത് നമ്മുടെ മക്കൾ കാണണം. നാം ആരാധിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾ കാണണം. നാം പ്രാർത്ഥിക്കുന്നത് നമ്മുടെ മക്കൾ കാണണം. നമ്മുടെ ചങ്കിലെ വിശ്വാസം നമ്മുടെ കുഞ്ഞുങ്ങളുടെ മക്കളുടെ ചങ്കിലേക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്ക് ഇടയായിത്തീരും. അങ്ങനെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നാം നമ്മെ ചൊല്ലി കരയണം. ഈ 2025 ഡിസംബർ ഈ അവസാന ആഴ്ചകളിൽ നാം നമ്മെ ചൊല്ലി കരയണം. ഇവിടെ യാക്കോബ് തനിക്ക് ലഭിച്ച വിശ്വാസം തൻ്റെ മക്കളിലേക്ക്, ജോസഫിൻ്റെ മക്കളിലേക്ക് പകർന്നു കൊടുക്കുക. അടുത്ത രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് എബ്രായ ലേഖനം 11:22 ഒന്ന് വായിച്ചേ.
വിശ്വാസത്താൽ യോസേഫ് താൻ മരിപ്പാറായപ്പോൾ യിസ്രായേൽ മക്കളുടെ പുറപ്പാടിന്റെ കാര്യം ഓർപ്പിച്ചു, തന്റെ അസ്ഥികളെക്കുറിച്ച് കല്പന കൊടുത്തു.
ഇവിടെ ജോസഫ് എന്ന് പറയുന്ന കഥാപാത്രമാണ്. ആ വിശ്വാസത്തിന്റെ വഴി വരുന്ന കണ്ടോ? ആ വിശ്വാസം പകർന്നു കൊടുത്തു വരുന്നത് കണ്ടോ? ജോസഫിലേക്ക് യാക്കോബ് പകർന്നു കൊടുത്തു, ജോസഫിന്റെ മക്കൾക്ക് കൊടുത്തു. ഇവിടെ ജോസഫ് എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം മിസ്രയീമിൽ, ഈജിപ്തിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഈജിപ്തിലെ എല്ലാ ബഹുമാനവും അവന് ലഭിക്കുന്നുണ്ട്. ഈജിപ്തിലെ എല്ലാ മഹത്വവും ഫറവോന്റെ കൊട്ടാരത്തിൽ നിന്ന് അവന് ലഭിക്കുന്നുണ്ട്. അവനൊരു നല്ല ഹൈ പൊസിഷനാണ്. അവിടുത്തെ ഫുഡ് മിനിസ്റ്ററാണ് ഈ ജോസഫ് എന്ന് പറയുന്നയാള്. അങ്ങനെ ഇരിക്കുന്ന ജോസഫ് തൻ്റെ മരണകാലമായപ്പോൾ തൻ്റെ മക്കളെ എല്ലാം വിളിച്ചു. തൻ്റെ മക്കളെ എല്ലാം വിളിച്ചിട്ട് പറയുകയാണ്. എന്താണ് പറഞ്ഞേ? വായിച്ച് അവിടെ എന്താ പറഞ്ഞ ജോസഫ്? താൻ മരിപ്പാറായപ്പോൾ ഇസ്രായേൽ മക്കളുടെ പുറപ്പാടിന്റെ കാര്യം അവരെ ഓർമ്മിപ്പിച്ചു. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ പോകുമ്പോൾ എന്ത് ചെയ്യണം? എൻ്റെ അസ്ഥികളെ കൂടി ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറയുകയാണ്. ആ മനുഷ്യൻ മരിക്കാറായപ്പോഴും ആ ജോസഫിന്റെ അകത്തുള്ള നിത്യതയെക്കുറിച്ചുള്ള ഭാവി കാലത്തെക്കുറിച്ചുള്ള പ്രത്യാശ നിങ്ങൾ കണ്ടോ? ജോസഫ് പറയുക, മരിക്കാറായി, താൻ മരിക്കുമെന്നും ഈ ഈജിപ്തിന്റെ മണ്ണിൽ തന്നെ അടക്കുമെന്നും, എന്നാൽ ഇസ്രായേൽ ജനത്തിനെ ദൈവം ഒരു പുറപ്പാട് വെച്ചിട്ടുണ്ട്, ഇവരെ ഇവിടുന്ന് പുറപ്പെടുവിക്കുന്ന സമയത്ത് പറയുകയാണ്, നിങ്ങൾ പോകുമ്പോൾ എൻ്റെ അസ്ഥികൾ കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? കനാനിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകണമെന്ന് പറയുക. ഇതാണ് പ്രത്യാശ എന്ന് പറയുന്നത്. ദൈവപൈതലേ, ഇവിടെ നമുക്ക് അറിയുവാനുള്ള കാര്യം എന്താണെന്നറിയാമോ? നമുക്കൊരു പുറപ്പാടുണ്ട് എന്ന് നമ്മുടെ തലമുറകളെ വിളിച്ച് പറയുവാനിടയായി തീരണം. നമുക്കൊരു സെക്കൻഡ് എക്സോഡസ് ഉണ്ട്, നമുക്കൊരു രണ്ടാം പുറപ്പാടുണ്ട്. നമ്മുടെ കർത്താവായ യേശു മധ്യാകാശത്ത് വന്ന് കാഹളം ഊതുമ്പോൾ നാം ഇവിടെ നിന്ന് പുറപ്പെടും. ആ സെക്കൻഡ് എക്സോഡസിൽ നമ്മുടെ മക്കൾ ഉണ്ടാകണമെങ്കിൽ നമുക്കുള്ള ആ നിത്യതയെക്കുറിച്ചുള്ള ആ പുറപ്പാടിനെ കുറിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുവാൻ ഇടയായില്ല എങ്കിൽ നാം നമ്മെ ചൊല്ലി കരയണമെന്ന് യേശു നമ്മോട് പറയുക. നാം നമ്മെ ചൊല്ലി കരയണം. ഈ നാളുകളിൽ അത് വളരെ വളരെ പരാജയമാണത് വിശ്വാസ ജീവിതത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കും. ഇവിടെ ജോസഫ് അതാണ് ചെയ്തത്. ജോസഫ് ഇസ്രായേൽ മക്കളെ വിളിക്കുക താൻ മരിക്കാറായപ്പോൾ. അവിടെ എല്ലാ മഹത്വത്തിലും തന്നെ അടക്കും. ഫറവോൻ കൊടുക്കാവുന്ന, ജോസഫിന് കൊടുക്കാവുന്ന എല്ലാ മഹത്വവും കൊടുത്താണ് അവിടെ അവ ഇരുത്തിയിരുന്നത്. അതേ നിലയിൽ തന്നെ നല്ലൊരു ശവസംസ്കാരവും ജോസഫിന് ഫറവോൻ കൊടുക്കും. പക്ഷെ ജോസഫ് പറയുകയാണ്, എൻ്റെ ദേശം ഇവിടെയല്ല, ഞാനിവിടെ പരദേശിയാണെന്ന് അവർ പറയുക. ജോസഫ് പറയുന്നതിന്റെ അർത്ഥമതാ, ഞാൻ ഇവിടെ നിന്ന് പോകേണ്ടവനാണ്, അക്കരെയാണ് എൻ്റെ ദേശം, ഈ ദേശമല്ല. അതുകൊണ്ട് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ എൻ്റെ അസ്ഥികൾ കൂടെ എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറയുക. ഒരു രണ്ടാം പുറപ്പാടിനെ കുറിച്ചുള്ള ബോധ്യം, ഒരു പുറപ്പാടിനെ കുറിച്ചുള്ള ബോധ്യം ജോസഫിന് ഉണ്ടായിരുന്നു. നമുക്കുണ്ടോ അത്? നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയിരിക്കുന്നു? നമ്മുടെ കർത്താവ് വരുമോ? എബ്രായ ലേഖനം 11-ാം അധ്യായത്തിന്റെ 9-ാം വാക്യം വായിച്ചേ. അവർ ജീവിച്ചത് അങ്ങനെയാണോ എന്ന് നമുക്ക് നോക്കാം. അബ്രാഹാം, ഇസ്ഹാക്ക്, യാക്കോബ് അവർ ജീവിച്ചത് എബ്രായർ 11:9 കണ്ടോ? അവിടെ പറയുന്നു, അവിടെ അബ്രഹാമിനെ കുറിച്ച് പറയുക. അബ്രാഹാം വിശ്വാസത്താൽ അബ്രാഹാം വാഗ്ദത്ത ദേശത്തെ ഒരു അന്യദേശത്തെന്ന പോലെ താമസിച്ചു. എന്നിട്ട് അവിടെ എങ്ങനെ വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ തന്റെ മക്കളായ ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തും കൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ ഒരു നഗരത്തിനായി കാത്തിരുന്നു. ഇവിടെയാ ജീവിക്കുന്നെങ്കിലും പ്രതീക്ഷ അക്കരെയാണ്. ഇവിടെയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെങ്കിലും നോട്ടവും പ്രത്യാശയും അക്കരെയാണ്. നമുക്കെങ്ങനെയുണ്ട് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ? നമ്മുടെ കർത്താവ് വന്നാൽ നമ്മളെ ചേർക്കുമോ? ആ ഗൗരവത്തോടെയാണോ നാം ഇരിക്കുന്നത്? പഴയ ഭക്തന്മാർ അതാ വിശ്വാസം എന്ന് പറയുന്നത്. അതാ വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യത്തിന്റെ നിശ്ചയവുമാവുന്നു. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ഒരു ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുവെന്നും അറിയേണ്ടതാകുന്നു. പഴയ നിയമഭക്തന്മാരെല്ലാം അങ്ങനെ ജീവിച്ചത്. വിശ്വാസത്താൽ അബ്രഹാം, വിശ്വാസത്താൽ ഇസ്ഹാക്ക്, വിശ്വാസത്താൽ യാക്കോബ്, വിശ്വാസത്താൽ നോഹ. ഏഴാം വാക്യത്തിൽ അങ്ങനെ വായിക്കുന്നത്. അതിന്റെ ഏഴാം വാക്യം വായിച്ചേ, 11:7. വിശ്വാസത്താൽ നോഹ തന്റെ എന്തിനാ വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെ കുറിച്ച് അരുളപ്പാടുണ്ടായി. ദൈവം പറഞ്ഞു മഴ പെയ്യും, ഭൂമിയെ നശിപ്പിക്കുമെന്ന് പറഞ്ഞു. നോഹയും കുടുംബത്തോടും പറഞ്ഞു പെട്ടകമുണ്ടാക്കിക്കോളാൻ പറഞ്ഞു. നോഹ ആർക്ക് വേണ്ടിയാ പെട്ടകം ഉണ്ടാക്കിയത്? തന്റെ കുടുംബത്തിന്റെ ജീവരക്ഷയ്ക്കായി പെട്ടകമുണ്ടാക്കി. എന്തിനാ പെട്ടകം? ആർക്ക് വേണ്ടിയാ പെട്ടകം ഉണ്ടാക്കിയത്? രക്ഷ പ്രാപിപ്പാനുള്ളവനെല്ലാം വന്ന് പെട്ടകത്തിൽ കയറിക്കോളാൻ 120 വർഷക്കാലം പ്രസംഗിച്ചുവെങ്കിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, നോഹ തന്റെ കുടുംബത്തിന്റെ ജീവരക്ഷയ്ക്കായിട്ട് പെട്ടകം പണിതു. അവിടെയാണ് നമ്മുടെ വിജയം, വിശ്വാസത്തിന്റെ വിജയം. എന്ത്? കുടുംബത്തിന്റെ ജീവരക്ഷയ്ക്കായിട്ട് പെട്ടകം പണിയണം. ഞാൻ പറയുന്നതിൽ നിങ്ങൾക്ക് പരിഭവം തോന്നരുത്. ഇല്ലെങ്കിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ ഗതികേടൊന്ന് ഓർത്തു നോക്കി. നമ്മുടെ കുടുംബത്തെ രക്ഷിക്കുവാൻ, നമ്മളെ സമൂഹത്തിലെ നമുക്ക് ചുറ്റുമുള്ള ആരും രക്ഷിക്കപ്പെട്ടില്ലെങ്കിലും എൻ്റെ വീട്ടിലുള്ളവർ രക്ഷിക്കപ്പെടണമെന്നുള്ള ആത്മഭാരം നമുക്ക് വേണം. ഈ നോഹയുടെ ജീവിത പ്രസംഗത്തിന്റെ വിജയം അതാ. നോഹ 120 വർഷക്കാലം പ്രസംഗിച്ചു. ആ നാട്ടിലുള്ള ആരും അത് കേട്ടില്ല. എല്ലാവരും അവനെ പരിഹസിച്ച് അയച്ചുവെങ്കിലും നോഹ വിജയിച്ചത് എവിടെയാണെന്നറിയോ? നോഹയുടെ കുടുംബം മുഴുവനും നോഹ പറഞ്ഞത് വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിച്ചു. ഞാൻ ഈ നാട് നീളെ പറഞ്ഞിട്ട് എൻ്റെ മക്കളും ഭാര്യയും അത് വിശ്വസിക്കുന്നില്ലെങ്കിൽ എനിക്കെന്താ പറയാൻ യോഗ്യത? നോഹ തൻ്റെ കുടുംബത്തിന്റെ ജീവരക്ഷയ്ക്കായിട്ട് പെട്ട ജീവരക്ഷ, കുടുംബത്തിന്റെ ജീവരക്ഷ, അതിനായിരിക്കണം ഒന്നാം സ്ഥാനം. നമ്മൾ വരുന്നുണ്ട്, കൈയടിക്കുന്നുണ്ട്, ആരാധിക്കും. നമുക്ക് മക്കളെ കുറിച്ച് എന്താ ചിന്ത? നമ്മളെ കുറിച്ച് എന്ത് ഭാരം നമുക്കുണ്ട്? നമ്മൾ രക്ഷിക്കപ്പെട്ടോ? നമ്മുടെ മക്കൾ വചനം പഠിക്കുന്നുണ്ടോ? നമ്മുടെ മക്കൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? നമ്മുടെ മക്കൾ ആരാധിക്കുന്നുണ്ടോ? നമ്മുടെ മക്കൾ ദൈവിക വിഷയത്തിൽ എങ്ങനെ ഇരിക്കുന്നു? നമ്മുടെ വിശ്വാസത്തെ നമുക്ക് പരിശോധിക്കുവാനിടയായി തീരണം. നമ്മുടെ വിശ്വാസത്തെ ജീവിതത്തിൽ വന്ന കുറവുകളെ ഓർത്ത് ദൈവസന്നിധിയിൽ കരയുവാൻ നമുക്കിടയായി തീരണം. അതുകൊണ്ടാണ് യേശു പറഞ്ഞേ, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയും. രാവിലെ നമുക്ക് ഈ ഡിസംബർ അവസാന ആഴ്ചകളിൽ നമുക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ, നമ്മുടെ വിശ്വാസ ജീവിതത്തിലെ കുറവുകളെ ഓർത്ത് കരയുവാൻ നമുക്കിടയായി.
നമുക്ക് ജോസഫ് തൻ്റെ മരണകാലത്ത് ജോസഫ് പറയുകയാണ്, ഒരു സെക്കൻഡ് പുറപ്പാടിനെ കുറിച്ച് പറയുക. നമുക്കൊരു പുറപ്പാടുണ്ടെന്ന് തൻ്റെ മക്കളെ ഓർമ്മിപ്പിക്കുക. നമ്മൾ ഇവിടെ നിന്ന് പോകേണ്ടവരാണെന്ന് ഓർമ്മിപ്പിക്കുക. നമ്മളിവിടെ അന്യരും പരദേശികളുമാണെന്ന് മക്കളെ ഓർമ്മിപ്പിക്കുക. നിങ്ങൾ പോകുമ്പോൾ എൻ്റെ അസ്ഥികൾ കൂടെ. ജോസഫ് മിസ്രയീമിൽ ജീവിച്ചു, ഫറവോൻ കൊടുത്ത എല്ലാ മഹത്വവും അനുഭവിച്ചുവെങ്കിലും തൻ്റെ കാഴ്ചപ്പാട് അക്കരെയാണ്, വരാനുള്ള ദേശം. നമ്മുടെ ജീവിതത്തിൽ നിത്യതയെക്കുറിച്ചുള്ള പ്രത്യാശയിൽ ജീവിപ്പാൻ നമുക്കിടയായിത്തീരണം. നിത്യതയുടെ വെളിച്ചത്തിൽ വേണം ഒരു ദൈവ പൈതൽ ജീവിക്കാൻ. നിത്യതയെ മുന്നിൽ കണ്ടു വേണം ജീവിപ്പാൻ. അതുകൊണ്ടാണ് ഫിലിപ്പിയ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ നിങ്ങൾ സ്വർഗത്തിലുള്ളത് അന്വേഷിച്ച്, ഭൂമിയിലുള്ളതല്ല സ്വർഗത്തിലുള്ളത് തന്നെ അന്വേഷിപ്പിൻ എന്ന് കർത്താവ് പറഞ്ഞു. ഇന്ന് രാവിലെ സമയം നമുക്ക് ഇടയായി. അബ്രാഹാം അങ്ങനെ ജീവിച്ചു. ഇസഹാക്ക് തൻ്റെ മക്കളിലേക്ക് വിശ്വാസം പകർന്നു കൊടുത്തു. യാക്കോബ് തൻ്റെ ജോസഫിനും തൻ്റെ മക്കളിലേക്കും വിശ്വാസം പകർന്നു കൊടുത്തു. ജോസഫ് ഇസ്രായേൽ മക്കളെ എല്ലാം വിളിച്ചിട്ട് പറയുകയാണ്, നമുക്കൊരു പുറപ്പാടുണ്ട് കേട്ടോ, നമ്മളിവിടത്തുകാരല്ല, നമ്മൾ ഈ മിസ്രയീമിൽ ജീവിക്കേണ്ടവരല്ല, ഈജിപ്തിലല്ല, നമുക്ക് ദൈവം വാഗ്ദത്തം ചെയ്ത ഒരു ദേശമുണ്ട്, ദൈവം ഒരുക്കിയ ഒരു ഭാവി കാലം നമുക്കുണ്ട്. അപ്പം അതുകൊണ്ടാണ് അവർ ഭാവി കാലം സംബന്ധിച്ചാണ് മക്കളെ പ്രബുദ്ധരാക്കിയത്. ഭാവി കാലം സംബന്ധിച്ചാണ് മക്കളോട് പരിജ്ഞാനം പകർന്നു കൊടുത്തത്. ഭാവി കാലം സംബന്ധിച്ചാണ് മക്കളെ ആശീർവദിച്ചത്. ഭാവി കാലം സംബന്ധിച്ച് അവരെ അനുഗ്രഹിച്ചു. നിത്യതയുടെ വെളിച്ചത്തിൽ വേണം ദൈവജനം ജീവിക്കുവാൻ എന്ന് വേദപുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുക. എബ്രായ ലേഖനം 11-ാം അധ്യായം 4-ാം വാക്യം വായിച്ച്, എബ്രായ ലേഖനം 11:4. നാലാമത്തെ കാര്യം പറയാ, ഹാബേലിന് നീതിമാൻ എന്ന സാക്ഷ്യം ലഭിച്ചു. അവിടെ പറയുന്ന ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ? വിശ്വാസത്താൽ ഹാബേൽ ദൈവത്തിന് കൈന്റേതിലും ഉത്തമമായ യാഗം കഴിച്ചു, അതിനാൽ അവന് നീതിമാൻ എന്ന സാക്ഷ്യം ലഭിച്ചു. എന്താണ് ഹാബേലിന്റെ യാഗത്തിന്റെ പ്രത്യേകത? ഹാബേലിന്റെ യാഗത്തിന്റെ പ്രത്യേകത എന്താ? രക്തബലി അല്ലേ? രക്തബലി. ഹാബേല് കൊണ്ടുവന്ന എന്നാത്തിനെയാ കൊണ്ടുവന്നേ? ആടിനെ. അത് ദൈവിക പ്രമാണമാണ് അല്ലേ? കുഞ്ഞാടിനെ കൊണ്ടുവന്നു. അവന്റെ ആരാധന ജീവനുള്ള യാഗമായിരുന്നു. അവന്റെ ആരാധന ജീവനുള്ളതായിരുന്നു. എന്താ ഈ ആടിനെ കൊണ്ടുവന്നുള്ള പ്രത്യേകത? നിങ്ങൾ സഭായോഗങ്ങളിൽ വരുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ ശ്രദ്ധിക്കൂ, സഭായോഗങ്ങളിൽ കയീനും വന്നു, ഹാബേലും വന്നു. കയീൻ അവിടെ കൊണ്ടുവന്നു, കയീൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അവിടെ വെച്ചു.
ഹാബേലും തന്റെ യാഗവസ്തുവുമായിട്ടാ വന്നേ. കയീൻ കൊണ്ടുവന്നത് അവിടെ വെച്ചു, ആ കൊണ്ടുവന്ന് വെച്ചെടുത്തിരിപ്പുണ്ട്. ഹാബേൽ കൊണ്ടുവന്നത് അവിടെ വെച്ചു. പക്ഷെ കൊണ്ടുവന്ന് വെച്ചെടുത്തിരിപ്പുണ്ടോ? ഇരിക്കുന്ന സാധനമാണോ ഹാബേൽ കൊണ്ടുവന്നേ? ഹാബേൽ എന്തിനാ കൊണ്ടുവന്നേ? ജീവനുള്ള ആട്ടിൻകുട്ടിയാ കൊണ്ടുവന്നേ. വന്നപ്പം മുതല് അത് തുള്ളുകയാ. അത് നിലത്തുറയ്ക്കാത്ത കാലുകളുമായി അത് ദൈവസന്നിധി തുള്ളുന്ന യാഗമാണ്. അത് ജീവനുള്ള യാഗമാണ്, ചലിക്കുന്ന യാഗമാണ്, മറ്റേ നിർജീവമായിരിക്കുന്ന യാഗമല്ല ദൈവത്തിന്റെ സന്നിധി യാഗത്തിന്. അതുകൊണ്ട് അത് ജീവനുള്ള യാഗമാണ്. രാവിലെ ദൈവസന്നിധി വന്നിട്ട് നിർജീവമായിരിക്കുകയാണെങ്കിൽ കയീന്റെ യാഗം അല്ല. നിനക്കൊരു ആരാധനയുണ്ടെങ്കിൽ അത് ജീവനുള്ള യാഗമാണ്. മാത്രമല്ല, ഇതൊന്നുമല്ല അവിടുത്തെ വിഷയം. നിങ്ങൾ മനസ്സിലാക്കേണ്ട അതിൻ്റെ യഥാർത്ഥമായ കാര്യമെന്ന് പറയുന്നത് അതുകൊണ്ടല്ല. ദൈവം എന്തുകൊണ്ടാണ് ഹാബേലിന്റെ യാഗത്തിൽ വിശ്വസിച്ചത്, പ്രസാദിച്ചത്, കയീന്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല എന്ന് പറയുന്നു. ഹാബേലിന്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചതിന്റെ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഹാബേൽ ദൈവത്തിന് യാഗമർപ്പിക്കുന്നതിന് മുൻപ് തന്നെ തൻ്റെ ജീവിതത്തെ ഒരു സാക്ഷ്യമുള്ള ജീവിതമായി ദൈവത്തിന് അർപ്പിച്ചു. ഒരു സാക്ഷ്യമുള്ള ജീവിതം നയിച്ച ഹാബേലിന്റെ യാഗത്തെ ദൈവം പ്രസാദിച്ചു. സാക്ഷ്യമില്ലാതെ ദൈവത്തെ ആരാധിച്ച കയീന്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല. അതുകൊണ്ടാണ് അവന് മരണശേഷവും നീതിമാൻ എന്ന യാഗം, അവന്റെ സാക്ഷ്യം അവന്റെ നിലനിൽക്കുന്നത്. എന്താ അവിടെ വായിച്ചത്? അവിടെ നമ്മൾ വായിച്ചത് എന്താണ്? നീതിമാൻ എന്ന സാക്ഷ്യം ആർക്ക് ലഭിച്ചു? ആർക്ക് ലഭിച്ചു? ഹാബേലിന് ലഭിച്ചു. എന്താ കാരണം? താൻ ആരാധിക്കാൻ വരുന്നതിന് മുൻപേ തൻ്റെ ജീവിതത്തിൽ എന്തുണ്ടായിരുന്നു? നല്ല സാക്ഷ്യമുണ്ടായിരുന്നു. നല്ല സാക്ഷ്യം. അതാ അതിൻ്റെ കാര്യം. നല്ല സാക്ഷ്യം. സാക്ഷ്യമുള്ളവൻ്റെ ആരാധനയിൽ ആര് പ്രസാദിക്കും? ദൈവം പ്രസാദിക്കും. സാക്ഷ്യമുള്ളവൻ, ജീവിത സാക്ഷ്യമുള്ളവൻ പറയുന്ന സ്തോത്രത്തിൽ ദൈവം പ്രസാദിക്കും. ജീവിത സാക്ഷ്യമുള്ളവൻ പറയുന്ന ആരാധനയിൽ ദൈവം പ്രസാദിക്കും. ദൈവം നോക്കുന്നത് നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെയല്ല, നമ്മുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സ്തുതികളെയല്ല ദൈവം നോക്കുന്നത്, നമ്മുടെ ഹൃദയത്തിലേക്കാണ് ദൈവം നോക്കുന്നത്. ദൂതന്മാർ അങ്ങനെയല്ലേ? ദൂതന്മാർക്ക് സംഭവിച്ചത് എന്താ? നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചായിരുന്നു അല്ലേ? ദൂതന്മാർക്ക് സംഭവിച്ചത് എന്താ? ദൂതൻ വീണുപോയത് എങ്ങനെയാ? അവന്റെ ഹൃദയത്തിൽ അവൻ നിഗളിച്ചു, നിഗളിച്ചു, നിഗളിച്ചു എന്ന് പറഞ്ഞാൽ എന്താ? അവൻ അഹങ്കരിച്ചു, നിഗളിച്ചു ഹൃദയത്തിൽ. എന്തുവാ? ദൂതനെ ദൈവം സൃഷ്ടിച്ചു. മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുൻപ് തന്നെ ദൈവം ദൂതന്മാരെ ദൈവത്തെ ആരാധിക്കുവാൻ സൃഷ്ടിച്ചു. അവനെ ആരാധിക്കുവാൻ ആ ദൈവസന്നിധിയിൽ നിർത്തിയിരുന്നേ. സറാബുകൾ നമ്മൾ കാണുന്നുണ്ട്. യെശയ്യാ പ്രവചനം 6-ാം അധ്യായം നമ്മളെടുത്ത് വായിക്കുമ്പോൾ അവിടെ കാണാമല്ലേ? സറാബുകൾ, കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. സറാബുകൾ അവന് ചുറ്റും നിന്ന് രണ്ടുകൊണ്ട് മുഖം മൂടി, രണ്ടുകൊണ്ട് പാദം മൂടി, രണ്ടുകൊണ്ട് പറന്ന് സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന ദൈവത്തെ ആരാധിക്കുന്നു. അവൻ ആരാധിക്കുന്ന ശബ്ദത്താൽ ഉമ്മറപ്പടികളുടെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, ആലയം പുക കൊണ്ട് നിറഞ്ഞു. അപ്പോൾ അവന്റെ ആരാധന എന്ന് പറയുന്നത് സ്വർഗം തുള്ളുന്ന അത്ര മനോഹരമായ ആരാധനയായിരുന്നു. പക്ഷെ ദൈവം എന്താ അവന് സംഭവിച്ചേ? ഇവന് സംഭവിച്ചത് എന്താ? ഇവനെ വെട്ടിക്കളയാനുള്ള കാരണം എന്നാ? ദൂതന് വന്ന പിശകെന്നാന്നറിയോ? പാപം എന്ന് പറയുന്നത് ദൂതൻ ദൈവത്തെ ആരാധിക്കുമ്പോഴും സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പറഞ്ഞ് അവൻ ആരാധിക്കുമ്പോഴും അവന്റെ ഹൃദയത്തിൽ എന്തുണ്ടായിരുന്നു? അവന്റെ ഹൃദയത്തിൽ ദൈവത്തിന് വിരോധമായി അവൻ ചിന്തിച്ചു. അവൻ തൻ്റെ ഹൃദയത്തിൽ പറഞ്ഞു, ഞാൻ ദൈവത്തിന്റെ അത്യുന്നതന്റെ സിംഹാസനത്തിന് മീതെ എൻ്റെ സിംഹാസനം വയ്ക്കും. അപ്പം ദൈവം എന്ത് ചെയ്തു? ദൈവം ആരാധിക്കുന്നവന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെ, സ്തുതികളെ അല്ല നോക്കുന്നേ, ആരാധിക്കുന്നവന്റെ ഹൃദയത്തിലേക്ക് ദൈവം നോക്കുകയാ. അതാണ് ദൈവം അവിടെ ഇന്നും അങ്ങനെയാ ദൈവം. മനുഷ്യൻ ആരാധിക്കുന്ന മനുഷ്യന്റെ വാക്കുകളല്ല, അവന്റെ ഹൃദയത്തിലേക്ക് ദൈവം നോക്കുക. ഇവിടെയും അതാ സംഭവിച്ചത്. ഇവിടെ എന്താണ്? ഹാബേലിന്റെ യാഗത്തിൽ എന്തുകൊണ്ടാണ് ദൈവം പ്രസാദിച്ചതെന്ന് ചോദിച്ചാൽ, ഹാബേലിന്റെ ജീവിതത്തിന് നല്ല സാക്ഷ്യമുണ്ടായി, സാക്ഷ്യ ജീവിതം നയിച്ചു. അതാ നിങ്ങൾ ആ വാക്യം ഒന്ന് വായിച്ച് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുന്ന. വിശ്വാസത്താൽ ഹാബേൽ ദൈവത്തിന് കായേന്റേതിലും ഉത്തമമായ യാഗം കഴിച്ചു, അതിനാൽ അവന് നീതിമാൻ എന്ന സാക്ഷ്യം ലഭിച്ചു. നീതിമാൻ എന്ന സാക്ഷ്യം ലഭിച്ചതിന് ശേഷമാണ് ഹാബേൽ ആരാധിക്കാൻ പോയത്. വേദപുസ്തകം അതിൻ്റെ ശരിയായ തർജ്ജമയാണ്. നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഇരിക്കുന്നു സാക്ഷ്യം? സാക്ഷ്യമുണ്ടോ? നല്ല സാക്ഷ്യത്തോടെ ജീവിക്കണം. നമ്മുടെ നാട്ടുകാർ പറയണം, ബൈബിൾ എടുത്തേ പിന്നെ മാറ്റമുണ്ടെന്ന് പറയണം. അവൻ പറയുന്ന വാക്കുകൾക്ക് മാറ്റമുണ്ട്, അവൻ്റെ ചിന്തയ്ക്ക് മാറ്റമുണ്ട്, അവൻ്റെ സ്വഭാവത്തിന് മാറ്റമുണ്ട് നാട്ടുകാർ പറയണം. നമ്മുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അവർ പറയണം. നമ്മുടെ പ്രവൃത്തി കാണുമ്പോൾ നമ്മുടെ അയൽവക്കക്കാർ പറയണം, കുഴപ്പമില്ല കേട്ടോ, അപ്പോൾ എന്താണല്ലോ അവനുള്ളൊരു മാറ്റം കാണാനുണ്ട് എന്ന് പറയണം. ജീവിതത്തിലെ സാക്ഷ്യമുണ്ടാകണം, അല്ലേ? 2 തിമോത്തിയോസ് 3-ന്റെ മൂന്നാം അധ്യായത്തിലേക്ക് വന്ന 2 തിമോത്തിയോസ് 3:1 മുതൽ 5 വരെ ഒന്ന് വായിച്ച്. 2 തിമോത്തിയോസ് 3:5. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയുക. ഒരു 20 കാര്യം പറഞ്ഞു. അന്ത്യകാലത്ത്, ഇന്ന് സംഭവിക്കുന്ന ഈ അന്ത്യകാലത്ത് മനുഷ്യരുടെ സ്വഭാവം എന്താണെന്ന് പറയുക. വിശ്വാസികളുടെ സ്വഭാവമാണ് പറയുന്നത്. എന്താ അവിടെ പറയുന്നത്? ഒന്ന്, സ്വസ്നേഹികളായിരിക്കും. സ്വസ്നേഹികൾ, അതിനെന്താ പറയുക? സ്വസ്നേഹം. നമുക്ക് നമ്മളോട് സെൽഫിഷ്. പിന്നെ ദ്രവ്യാഗ്രഹികള്, ദ്രവ്യത്തോടുള്ള ആഗ്രഹം. പിന്നെ വമ്പ് പറയുന്നവര്, അഹങ്കാരികള്, ദൂഷകന്മാര്, അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവര്, നന്ദി കെട്ടവര്, പിന്നെ അശുദ്ധര്, വാത്സല്യമില്ലാത്തവര്, ഇണങ്ങേല, ഒരു തരത്തിലും ഇണങ്ങാത്തവര്, ഏഷണിക്കാര്, അജേന്ദ്രിയന്മാര്, ഉഗ്രന്മാര്, സൽഗുണദോഷികള്, ധാർഷ്ട്യക്കാര് നിഹളികളുമായി ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ചുകൊണ്ട് ദൈവത്തിന്റെ ശക്തിയെ ത്യജിക്കും. അവസാന കാലത്ത് അങ്ങനെ വരുമെന്നാ പറഞ്ഞത്. വേഷമുണ്ട്, ഭക്തിയുടെ വേഷമുണ്ട്, പക്ഷെ ദൈവത്തിന്റെ ശക്തി അവർക്കില്ല. ഭക്തിയുടെ വേഷമുണ്ട്, ആരാധനയുണ്ട്, പാട്ടുണ്ട്, സ്തുതിയുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ സാക്ഷ്യമില്ല. ഭക്തിയുടെ വേഷമേ ഉള്ളൂ. ഭക്തിയുടെ വേഷം ധരിച്ചുകൊണ്ട് ദൈവത്തിന്റെ ശക്തിയെ ത്യജിച്ചു കളയും. ഇന്ന് രാവിലെ സമയം നമ്മുടെ ജീവിതത്തിൽ മാതൃകയില്ലാതെ ജീവിക്കുന്നുവെങ്കിൽ നാം നമ്മെ ഓർത്ത് കരയണം. സാക്ഷ്യമില്ലാതെ ജീവിക്കുന്നുവെങ്കിൽ, നാം വമ്പ് പറയുന്നുവെങ്കിൽ നാം നമ്മെ ഓർത്ത് കരയണം. നിഗളികളായിരിക്കുന്നുവെങ്കിൽ, സ്വസ്നേഹികളായിരിക്കുന്നുവെങ്കിൽ, അഹങ്കാരികളായിരിക്കുന്നുവെങ്കിൽ, വാവിഷ്ണക്കാരും ഏഷ്ണിക്കാരുമായിരിക്കുന്നുവെങ്കിൽ നാം നമ്മെ ചൊല്ലി കരയണം. കർത്താവ് പറയുകയാണ്, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവിൻ. നമ്മൾ എത്ര കാര്യം നോക്കി? ഒന്ന്, നമ്മൾ നോക്കിയത് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ വന്ന കുറവുകളെ ഓർത്ത് കരയുവാൻ നമുക്കിടയായി തീരണം. രണ്ട്, നമ്മൾ കണ്ടു നമ്മൾക്ക് ലഭിച്ച വിശ്വാസം നമ്മുടെ മക്കളിലേക്ക് പകർന്നു കൊടുക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ നാം നമ്മെ ചൊല്ലി കരയണമെന്ന് കർത്താവ് പറയുക. മൂന്നാമത് നമ്മൾ കണ്ടത് എന്താണ്? നമ്മളവിടെ കണ്ടത് മൂന്നാമത്തെ കാര്യം, നാം ഇവിടെ പരദേശികളാണെന്നുള്ള ബോധ്യം, നമുക്കിവിടുന്ന് ഒരു പുറപ്പാടുണ്ടെന്നുള്ള കാര്യം, നമ്മുടെ ഭാവി കാലം സംബന്ധിച്ച് നിത്യതയുടെ വെളിച്ചം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്ക് കഴിയണം എന്ന് പറയുകയാണ്. നാലാമത് പറയുക, നമ്മുടെ ജീവിതത്തിൽ സാക്ഷ്യമില്ലാതെ പോയിട്ടുണ്ടെങ്കിൽ നാം നമ്മെ ചൊല്ലി കരയണം, മടങ്ങി വരുവാൻ നമുക്ക് ഇടയായി തീരണം എന്ന് പറയുകയാണ്. ലൂക്കോസ് 23-ന്റെ 30-ാമത്തെ വാക്യവും അത് വളരെ ഗംഭീരമാണ് അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അന്നാളിൽ എന്ത് സംഭവിക്കുമെന്ന് പറയാം. ലൂക്കോസ് 22-ന്റെ 30, അന്ന് മലകളോട് ഞങ്ങളുടെ മേൽ വീഴുവിൻ എന്നും കുന്നുകളോട് ഞങ്ങളെ മൂടുവിനെന്നും പറഞ്ഞു തുടങ്ങും, അല്ലേ? ഒരു വലിയ ന്യായവിധി വരുന്നുണ്ടെന്ന് മക്കളോട് പറയണം. വലിയ ദൈവിക ന്യായവിധി വരാൻ പോവാ, ദൈവം ഈ ഭൂമിയുടെ മേൽ വലിയ ന്യായവിധി വരുന്നുണ്ടെന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കൂ. നമുക്ക് ലഭിച്ച വിശ്വാസം നമ്മുടെ മക്കളിലോട്ട് കൊടുക്കണം. നമുക്ക് ലഭിച്ച ആ നിത്യതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കണം. നമുക്ക് ലഭിച്ച ദൈവകൃപ നമ്മുടെ മക്കളിലേക്ക് പകർന്നു കൊടുക്കണം. അങ്ങനെ തലമുറകളെ അവരുടെ ജീവരക്ഷയ്ക്കായിട്ട്, കുടുംബത്തിൻ്റെ ജീവരക്ഷയ്ക്കായിട്ട് വേണം നാം ജീവിക്കുവാൻ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ദൈവം നമ്മെ സഹായിക്കട്ടെ. ആ നിലയിൽ ജീവിപ്പാൻ കർത്താവ് നമുക്ക് കൃപ തരട്ടെ.